നമസ്കാരം, ഞാൻ രശ്മി, തനിമ എക്സ്ക്ലൂസീവ്.
കുരിശടിയിലെ കാണിക്ക കുത്തിത്തുറന്ന് മോഷണം. കാട്ടാക്കട കട്ടയ്ക്കോട് സെന്റ് ആന്റണീസ് ഫെറോന ചർച്ച് കുരിശടിയിലാണ് മോഷണം നടന്നത്. ഇന്നലെ രാത്രി 9 മണിയോടെ പള്ളി ഭാരവാഹികൾ കുരിശടിക്ക് സമീപത്തെ ഹൈമാസ്റ്റ് ലൈറ്റ് തെളിക്കാനെത്തിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെ 6:30-ന് ഇത് അണയ്ക്കാനായി എത്തിയപ്പോഴാണ് കാണിക്ക കുത്തി തുറന്ന നിലയിൽ കണ്ടത്. പുലർച്ചെയായിരിക്കാം മോഷണമെന്നാണ് പ്രാഥമിക നിഗമനം. നാളെ കാണിക്കയുടെ നാണയങ്ങൾ പള്ളിയിലേക്ക് മാറ്റാനിരിക്കെയാണ് ഇപ്പോൾ മോഷണം നടന്നിരിക്കുന്നത്. 5000-ത്തോളം രൂപ ഉണ്ടാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതിനു മുൻപ് ഒരു പ്രാവശ്യം മോഷണ ശ്രമവും ഒരിക്കൽ മോഷണവും നടന്നിരുന്നു. കാട്ടാക്കട പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി.
നടന്നത്.
രാവിലെ, ഇന്നലെ വൈകിട്ടൊരു 9:30 ആയപ്പോൾ വന്ന് ഈ ഹൈമാസ്റ്റ് ലൈറ്റ് രണ്ട് ഞാൻ ഓഫ് ചെയ്തിട്ട് പോയി. ഇന്ന് രാവിലെ രാവിലെ വന്ന് അണയ്ക്കാറുണ്ട്. രാവിലെ ഒരു 6 മണിയാവും ലൈറ്റ് ഓഫ് ചെയ്യാൻ വന്നപ്പോൾ പിന്നെ രണ്ട് പൂട്ടും തുറന്ന് അകത്ത് കയറി പൈസ എടുത്തുകൊണ്ട് പോയിരിക്കുന്നതാണ്.
എത്ര രൂപയുടെ ഒരു നഷ്ടം ഉണ്ടായിരുന്നു?
ഒരു 5000-ന് പുറത്ത്.
എപ്പോഴാണ് എടുക്കുന്നത് കാണിക്ക എടുക്കുന്നത്?
സാധാരണ ഞങ്ങൾ കാണിക്കെടുക്കുന്ന ഒരു മാസത്തിൽ ലാസ്റ്റ് ഫസ്റ്റ് സൺഡേയിലാണ് എടുക്കുന്നത്. അപ്പോൾ നാളെ എടുക്കാനിരുന്നതാണ്.
ഇത് നമ്മുടെ ഏത് പള്ളിയുടെ കീഴിൽ വരുന്നതാണ്?
ഇത് കട്ടയ്ക്കോട് സെൻറ്റ് ആന്റണീസ് ഫെറോന ചർച്ചിൻ്റെ കീഴിൽ വരുന്നത്.
ഇത് നേരത്തെ ഇങ്ങനെ ഒരു മോഷണ ശ്രമം നടന്നിട്ടുണ്ടോ?
നേരത്തെ ഒരിക്കൽ ഇതുപോലെ മോഷണം നടന്നതുപോലെ തുറന്ന് എടുത്തുകൊണ്ടൊക്കെ പോയി. പക്ഷേ അത് സ്റ്റേഷനിലൊക്കെ ഇവിടെ വന്ന് നോക്കിയിട്ടും അതിന് നടപടിയൊന്നും ഉണ്ടായില്ല. അതിന് ശേഷം ഒരു ശ്രമം നടത്തി. അത് പക്ഷേ അന്ന് തുറന്നില്ല. തുറക്കാതെ അതൊക്കെ അതിൻ്റെ കൊണ്ടിയൊക്കെ അടിച്ച് പൊളിച്ചിട്ട് പോയി. അപ്പോൾ അന്ന് തുറന്നില്ല. ഇത് മൂന്നാമത്തെ പ്രാവശ്യം.
അപ്പോൾ ഇത് മൂന്നാമത്തെ വട്ടമാണ് നടക്കുന്നതല്ലേ? സ്റ്റേഷനിൽ പരാതി കൊടുത്തോ ഇതുമായി ബന്ധപ്പെട്ട്?
സ്റ്റേഷനിൽ പിന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. പരാതി എഴുതി കൊടുക്കും.
ഓക്കെ.